Praise the Lord. Zion Bible Quiz and Program ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാം ജനറലായുള്ള ചില ചോദ്യങ്ങളാണ്. നമുക്ക് വേണ്ടി ചോദ്യങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത് സിസ്റ്റർ ബീന കെ സാമാണ്.
ആദ്യത്തെ ചോദ്യം, ബൈബിളിൽ അട്ടയെക്കുറിച്ചുള്ള ഒരേയൊരു പരാമർശം ഏതാണ്? ഉത്തരം സദൃശ്യവാക്യം മുപ്പതാം അധ്യായം പതിനഞ്ചാം വാക്യം. അടുത്ത ചോദ്യം, സഫന്യാവ് പതിർ പോലെ പാറിപ്പോകുന്നു എന്ന് പറഞ്ഞത് എന്താണ്? ഉത്തരം ദിവസം. സഫന്യാവിൻ്റെ പ്രവചനം രണ്ടാം അധ്യായം ഒന്നാം വാക്യം. അടുത്ത ചോദ്യം, പത്രോസ് ദർശനത്തിൽ ആകാശത്തു നിന്ന് എന്ത് ഇറങ്ങി വരുന്നതാണ് കണ്ടത്? ഉത്തരം തുപ്പട്ടി പോലെ ഒരു പാത്രം. അപ്പോസ്തല പ്രവൃത്തി പത്താം അധ്യായം പതിനൊന്നാം വാക്യം. അടുത്ത ചോദ്യം, ലൂക്കോസ് സുവിശേഷത്തിൽ ശതാധിപൻ്റെ ദാസന്റെ അസുഖം എന്താണ്? ഉത്തരം ദീനം. ലൂക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായം രണ്ടാമത്തെ വാക്യം. അടുത്ത ചോദ്യം, യേശുവിൻ്റെ ഉപമയിൽ തനിക്കുള്ളതൊക്കെയും വിറ്റു വാങ്ങിയവർ ആരൊക്കെയാണ്? എന്തൊക്കെയാണ് വിറ്റത്? എന്തൊക്കെയാണ് വാങ്ങിയത്? ഉത്തരം വിറ്റവർ ഒരു മനുഷ്യൻ, ഒരു വ്യാപാരി. വാങ്ങിയത് വയൽ, വിലയേറിയ മുത്ത്. മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം നാൽപ്പത്തിനാല് നാൽപ്പത്തി അഞ്ച് വാക്യങ്ങൾ. അടുത്ത ചോദ്യം, പേരിൽ സ്ഥലപ്പേരുള്ള ഒരു രാജാവിനെക്കുറിച്ച് ബൈബിളിൽ പറയുന്നുണ്ട്. ഏതു രാജാവാണ്? ഉത്തരം അദോനി ബേസേക്ക്. സ്ഥലം ബേസേക്ക്. ന്യായാധിപന്മാർ ഒന്നാം അധ്യായം നാൽപ്പത്തി അഞ്ചാം വാക്യം. അടുത്ത ചോദ്യം, അശൂരിനെയും ഏബേരിനെയും താഴ്ത്തുന്നത് എന്താണ്? ഉത്തരം കിത്തീം തീരത്തു നിന്ന് വരുന്ന കപ്പലുകൾ. സംഖ്യാപുസ്തകം ഇരുപത്തിനാലാം അധ്യായം ഇരുപത്തിനാലാം വാക്യം.
അടുത്ത ചോദ്യം, രാജാവ് എങ്ങനെയാണ് രാജ്യത്തെ നിലനിർത്തുന്നത്? ഉത്തരം ന്യായപാലനത്താൽ. സദൃശ്യവാക്യം ഇരുപത്തി ഒൻപതാം അധ്യായം നാലാം വാക്യം. അടുത്ത ചോദ്യം, സീസരയ്ക്ക് എന്തിലാണ് യായേൽ ക്ഷീരം കൊടുത്തത്? ഉത്തരം രാജകീയ പാത്രത്തിൽ. ന്യായാധിപന്മാർ അഞ്ചാം അധ്യായം ഇരുപത്തിയഞ്ചാമത്തെ വാക്യം. അടുത്ത ചോദ്യം, യഹോവയെ വണങ്ങി വീഴുന്നതെന്താണ്? ഉത്തരം പുരാതന ഗിരികൾ. ഹബക്കൂക്കിൻ്റെ പ്രവചനം മൂന്നാം അധ്യായം ആറാം വാക്യം. അടുത്ത ചോദ്യം, നിലത്ത് ഭസ്മമാക്കി കളയുന്നത് ആരെയാണ്? ഉത്തരം സോർ രാജാവിനെ. യെഹെസ്കേലിൻ്റെ പ്രവചനം ഇരുപത്തിയെട്ടാം അധ്യായം പതിനെട്ടാമത്തെ വാക്യം. അടുത്ത ചോദ്യം, യേശുവിനെ റബ്ബൂനി എന്ന് സംബോധന ചെയ്ത രണ്ട് പേരെക്കുറിച്ച് ബൈബിളിൽ പറയുന്നു. ആരൊക്കെയാണ്? ഉത്തരം ബർത്തിമായി, മർക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായം നാൽപ്പത്തിയൊന്നാം വാക്യം. മഗ്ദലന മറിയ, യോഹന്നാൻ്റെ സുവിശേഷം ഇരുപതാം അധ്യായം പതിനാറാം വാക്യം. അടുത്ത ചോദ്യം, യേശുവിനെ തച്ചനെന്ന് സംബോധന ചെയ്തത് രേഖപ്പെടുത്തിയിരിക്കുന്ന സുവിശേഷം ഏതാണ്? ഉത്തരം മർക്കോസിൻ്റെ സുവിശേഷത്തിലാണ്. മർക്കോസ് ആറാം അധ്യായം മൂന്നാം വാക്യം. അടുത്ത ചോദ്യം, ഊരിൽ കടക്ക പോലും അരുത് എന്ന് ആര് ആരോടാണ് പറഞ്ഞത്? ഉത്തരം യേശു ബെത്സയിദയിലെ കുരുടനോട്. മർക്കോസിൻ്റെ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തി ആറ് വാക്യങ്ങൾ.
അടുത്ത ചോദ്യം, ചോദ്യത്തിൽ അവസാനിക്കുന്ന രണ്ട് പുസ്തകങ്ങൾ വേദപുസ്തകത്തിലുണ്ട്. ഏതൊക്കെയാണ് ആ രണ്ട് പുസ്തകങ്ങൾ? ഉത്തരം വിലാപങ്ങളും നഹും പ്രവചനവുമാണ് ഈ രണ്ട് പുസ്തകങ്ങൾ. വിലാപങ്ങൾ അഞ്ചിൻ്റെ ഇരുപത്തിരണ്ട്, നഹും മൂന്നിൻ്റെ പത്തൊൻപത്. ഇതുവരെയും വീഡിയോ കണ്ടിരുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഏറ്റവും പുതിയ വീഡിയോകൾ നിങ്ങളുടെ പേജുകളിലെത്തുവാൻ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക.